ഹലോ വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ kozhikalum asugangalum അവർക്ക് കൊടുക്കുന്ന മരുന്നുകൾ ഏത് ടൈപ്പാണ്, ഏത് കൊടുത്താലാണ് കൂടുതൽ ഫലപ്രദമാവുക എന്നുള്ളതൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ സ്ഥിരമായിട്ട് ഇംഗ്ലീഷ് മരുന്ന് കൊടുത്തിരുന്ന ആളേനി. പക്ഷേ ഇപ്പോൾ ഞാൻ ഇംഗ്ലീഷ് മരുന്നും ആയുർവേദമൊക്കെ കൊടുക്കലുണ്ട്, ഹോമിയോ അങ്ങനെ കൊടുക്കലില്ല. ഇപ്പോൾ ഒരു അസുഖത്തിന് തന്നെ നമുക്ക് പല മരുന്നുകളുണ്ടാവും. അപ്പോൾ ഏത് കോഴിക്ക് ഏത് മരുന്ന് എഫക്റ്റീവ് ആവുകയെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് കൊടുത്ത എല്ലാ കോഴികളും കഴിച്ചിലാവുകയെന്നുണ്ടെങ്കിൽ പിന്നെ ആരെ കോഴിയും ചാവാൻ പാടില്ലല്ലോ. അങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കൊടുത്ത കോഴിയും ചത്തു പോകണുണ്ട്. അതായത് അസുഖത്തിൻ്റെ കാഠിന്യം അനുസരിച്ചിട്ടാണ് ഇത് മരിക്കുകയോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇതാവുക. അതായത് ഇപ്പോൾ നമ്മൾ മരുന്ന് കൊടുത്ത് വെച്ചിട്ട് മരിക്കാതൊക്കെ ഒന്നുമില്ല. അപ്പോൾ എന്ത് അസുഖത്തിനും ഓടിപ്പോയി ആൻറ്റിബയോട്ടിക് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇംഗ്ലീഷ് മരുന്ന് കൊടുത്തില്ലെങ്കിൽ അങ്ങനെ എങ്ങനെയെന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അവരോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല കേട്ടോ. ഞാനെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ കോഴിക്ക് ക്ഷീണമുള്ള സമയത്ത് ആൻറ്റിബയോട്ടിക് കൊടുത്താൽ കോഴി ഒന്നും കൂടി ക്ഷീണിക്കുകയുള്ളൂ. അതായത് ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ഒരാൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിന്, അയാളെ കോഴി ഭയങ്കര ക്ഷീണമുണ്ട്, തീറ്റയൊന്നും എടുക്കണില്ല, അയാൾ രണ്ട് ദിവസമായിട്ട് ആൻറ്റിബയോട്ടിക്കും കൊടുക്കുന്നുണ്ട്, വിരമരുന്നും കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് കോഴിക്കൊരു കുറവില്ലയെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ആ കോഴീൻ്റെ അവസ്ഥ ഇങ്ങനെ ആലോചിക്കേനി, എന്തൊരു ക്ഷീണം ഉണ്ടാവും ആ കോഴിക്ക്. അപ്പോൾ അപ്പോൾ ക്ഷീണമുള്ള സമയത്ത് ഒരിക്കലും ആൻറ്റിബയോട്ടിക് അല്ല നമ്മൾ കൊടുക്കേണ്ടത്, പ്രോബയോട്ടിക്സ് ആണ് കേട്ടോ കൊടുക്കേണ്ടത്. പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ ഒരു പൊടിയാണ്, അത് വെള്ളത്തിൽ കലക്കിയിട്ടാണ് കൊടുക്കേണ്ടത്. കോഴിയൊക്കെ തീറ്റ എടുത്ത് റെഡി ആകുമ്പോഴാണ് ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ടത്. കോഴിക്ക് വയ്യാഞ്ഞാൽ എല്ലാവരും ആദ്യം തന്നെ എന്തായാലും വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം ആദ്യം വേണ്ടത്. പിന്നെ ചില സ്ഥലത്ത് ചില നാട്ടിൽ വെറ്റിനറി ഹോസ്പിറ്റലിൽ ഡോക്ടർ ഇല്ല എന്ന് പറയുന്നുണ്ട്, കൊണ്ടുപോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് ഈ വാട്സപ്പിലും യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഓരോ മരുന്നുകൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ കഴിയണം ചെയ്യാതിരിക്കുക. അപ്പോൾ ഭയങ്കര ക്ഷീണ ക്ഷീണമായി നിൽക്കണ ഒരു പിന്നെ കോഴിക്ക് നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുത്തത് ഒന്നുകൂടി ക്ഷീണിക്കുകയുള്ളൂ, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ പ്രോബയോട്ടിക്സ് കൊടുക്കുക, ഹാൻഡ് ഫീഡ് ചെയ്യുക. ഹാൻഡ് ഫീഡ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലെടുത്തിട്ട് തീറ്റ കൊടുക്കുക, പിന്നെ വളരെ ലൈറ്റായിട്ടുള്ള ഫുഡ് കൊടുക്കുക, സ്റ്റാർട്ടറൊന്നും തിന്നാൻ പറ്റണില്ലെങ്കിൽ വെള്ളം കൊടുക്കുക, ഗ്ലൂക്കോസ് വെള്ളം കലക്കി കൊടുക്കുക, പഞ്ചസാര വെള്ളം കലക്കി കൊടുക്കുക, ശർക്കര വെള്ളം കലക്കി കൊടുക്കുക, അതൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ആക്റ്റീവ് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാണ് ആദ്യം വേണ്ടത്. പറ്റാത്ത ആൾക്കാർക്കാണ് ഈ പറയുന്നത്. അപ്പോൾ ക്ഷീണമുള്ള സമയത്ത് ഇപ്പോൾ നമ്മൾക്ക് തന്നെ ഒരു പനി വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആൻറ്റിബയോട്ടിക് എഴുതുമ്പോൾ അതിൻ്റെ കവറിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ടാവും ഭക്ഷണശേഷം എന്ന്, കണ്ടിട്ടില്ലേ? അപ്പോൾ ആൻറ്റിബയോട്ടിക് അത്യാവശ്യം കുറച്ച് ശക്തിയുള്ള മരുന്നാണ്. അപ്പോൾ ഭക്ഷണശേഷമാണ് നമുക്ക് തന്നെ അത് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒന്നും തിന്നാത്ത കോഴിക്ക് ആൻറ്റിബയോട്ടിക്കും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ക്ഷീണിക്കുകയല്ലേ ചെയ്യുക. നമ്മളെ യൂട്യൂബ് ഷോർട്സിൽ നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ കോഴിക്ക് ഒരു തള്ളക്കോഴിക്ക് ഏലാതിലേഹം കൊടുത്തേന്. അപ്പോൾ അതിന് പിന്നെ ഇല്ലാത്ത കമൻറ്റൊന്നും ഇല്ലേനു, കോഴി ചത്തു പോകുന്നൊക്കെ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ട് എനിക്ക് ഫലം കിട്ടിയ മരുന്നുകളാണ് എൻ്റെ വീഡിയോസിൽ കാണിക്കുന്നത്. ഇനിയിപ്പോൾ കോഴി കഴിച്ചിലായാലും കാണിക്കുന്നുണ്ട്, കോഴി ചത്തുപോയാലും കാണിക്കുന്നുണ്ട്, എല്ലാതും കാണിക്കുന്നു. നമ്മളെ ഷോർട്സ് പഴയ ഷോർട്സൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര കോഴികൾ വിവരങ്ങൾ ഓരോരോ അസുഖം വന്നതും രക്ഷപ്പെട്ടതും ചത്തുപോയതൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഏലാതിലേഹം കൊടുക്കണത്. അതായത് ഇവിടെ തുളസിയൊന്നും ഇല്ല ഇപ്പോൾ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണല്ലോ, ചെടിയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയി തുളസിയൊക്കെ കൊണ്ടുവരണം. പിന്നെ ഈ കോഴി എന്ന് പറയുകയാണെങ്കിൽ വളരെ വളരെ ക്ഷീണിച്ചിട്ടുണ്ട്, വെയിറ്റേ ഇല്ല കോഴിക്ക്. ആ തള്ളക്കോഴിക്ക് വയ്യാഞ്ഞാൽ കുഞ്ഞുങ്ങളെ നോക്കാനൊന്നും അതിന് കഴിയൂല.
അത് കുട്ടികളൊക്കെ കൂടി അതിൻ്റെ ചോട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അതിന് ഭയങ്കര അസ്വസ്ഥതയായിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെങ്ങനെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം എന്നുള്ളത്. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്കും കൂടി ക്ഷീണമുള്ള കോഴിക്ക് കൊടുത്ത് തീറ്റ എടുക്കണമില്ല. ഞാൻ പറഞ്ഞ രാവിലെ കൂട് തുറന്നപ്പോൾ സൈഡിൽ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഈ ഏലാദിലേഹം ലേശം കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ലേശം എടുത്ത് കൊടുത്ത് നല്ല കുറുകലുണ്ട്. കോഴിനെ പിടിച്ചപ്പം തന്നെ നമുക്ക് സൗണ്ട് ഇങ്ങനെ കേൾക്കാം, കുറുകലിന് മൂക്കുന്നൊക്കെ വെള്ളം ഒലിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ രാവിലെ കൊടുത്തിട്ട് ഞാൻ ഉച്ചയ്ക്ക് പോയി നോക്കിയപ്പോൾ കോഴിക്ക് ലേശമൊരു കുറുകലിന് കുറവുണ്ട്. അപ്പോൾ ഞാൻ വൈകുന്നേരം അത് വീണ്ടും കൊടുത്ത് പിന്നെയാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ ഞാൻ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങളെല്ലാ ആരെ കോഴിക്കും ഒരു ദോഷം വരാൻ വേണ്ടിയിട്ടൊന്നും ഞാനൊരു വീഡിയോ ഇടുന്നില്ല. ഞാനിപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയ വിവരങ്ങൾ മാത്രമാണ് എൻ്റെ വീഡിയോസിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരും ഇപ്പം എൻ്റെ മരുന്ന് ഫോളോ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം പോലും ഈ ഏലാദിലേഹം കൊടുത്ത് നോക്കാത്ത ആൾക്കാരാണ് ഈ ചത്തു പോകുന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടുന്നത്. അപ്പോൾ നിങ്ങളത് കൊടുത്തിട്ട് നിങ്ങൾക്ക് വല്ല അനുഭവ കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, കുഴപ്പമില്ല. പക്ഷേ ഇത് ഞാൻ തന്നെ ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. എനിക്ക് ലേശം റിസൾട്ട് കിട്ടി, അപ്പോൾ ഞാൻ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്ത്, അത്രേ ഉള്ളൂ. പിന്നെ ഏലാദിലേഹം കൊടുത്തിട്ട് ചത്തു പോകുമെന്ന് പറയുന്ന ആൾക്കാർ എന്ത് ഇതിലാണ് പറയണത് എനിക്കറിയില്ല. പിന്നെ ഇങ്ങനെയുണ്ട്, ഇപ്പോൾ ഏലാദിലേഹം എന്നുള്ള മരുന്ന് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ അതിന്മേൽ തന്നെ എഴുതിയിട്ടുണ്ട്. അത് എന്തിനുള്ളതാണെന്ന് വെച്ചാൽ കഫക്കെട്ടിനും ജലദോഷത്തിനുമുള്ള മരുന്നാണ്. നമ്മൾ ഈ കോഴിക്ക് കുറുകലിനൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കോഴിനെ തൊട്ട് നോക്കിയിട്ട് ഭയങ്കര പനി പനിക്കുന്നുണ്ട്, കോഴിക്ക് തീരെ വയ്യ, എന്നിട്ട് ഏലാദിലേഹം മാത്രം കൊടുത്തിട്ട് കോഴി ചത്തു എന്നിട്ട് കാര്യമില്ല. അപ്പോൾ അസുഖം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം മരുന്ന് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ കുറുകലിൻ്റെ മരുന്ന് മാത്രമാണത്. അപ്പോൾ തൊട്ട് നോക്കിയിട്ട് കോഴിക്ക് പനിയോ കാര്യം ഉണ്ടെങ്കിൽ എന്തായാലും വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എന്നാൽ പിന്നെ ഒരു മരുന്ന് ഒരു സമയം കൊടുത്തിട്ട് ആക്കല്ലെങ്കിൽ എന്തായാലും നമ്മൾ മരുന്ന് മാറ്റണം. അത് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. ആയുർവേദം ആയിക്കോട്ടെ, ഹോമിയോ ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, നമ്മളൊരു നേരമോ രണ്ട് നേരമോ മരുന്ന് കൊടുത്തിട്ട് പിറ്റേ ദിവസം കോഴിക്ക് യാതൊരു ആക്കവും ഇല്ലെങ്കിൽ എന്തായാലും മരുന്ന് മാറ്റണം എന്ന് ഞാൻ എല്ലാ ഇതിലും പറയുന്നുണ്ട്. പിന്നെ ആക്കമില്ലാത്ത ആ മരുന്ന് തന്നെ കൊടുത്ത് കൊടുത്ത് പിന്നെ കോഴി ചത്തുപോയി എന്നിട്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ തന്നെ ഒരു അസുഖത്തിന് തന്നെ പലതിലും മരുന്നുണ്ട്. ഇപ്പോൾ കുരുപ്പ് എന്ന് വിചാരിക്കുക, കുരുപ്പാണെങ്കിൽ കുരുപ്പിന് പിന്നെ ഹോമിയോയിൽ തുജ എന്ന് പറഞ്ഞൊരു ഓയിൽമെൻ്റ് ഉണ്ട് തേക്കാൻ. പിന്നെ ബോറിക് ആസിഡാണ് ഇംഗ്ലീഷ് മരുന്നുള്ള വെളിച്ചെണ്ണ ചാലിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമരുന്നാണെങ്കിൽ ആര്യവേപ്പും പച്ചമഞ്ഞളും ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കണ്ണ് പഴുപ്പിന് നമ്മൾ സിപ്ലോക്സ് ഡി എന്ന് പറഞ്ഞ തുള്ളി മരുന്ന് ഇറ്റിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതേപോലെ തന്നെ മുരിങ്ങൻ്റെ ഇലയും പച്ചമഞ്ഞളും ഇടിച്ച് പിഴിഞ്ഞ് അത് ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോ രീതിക്കാണ് ചെയ്യണത്. ഓരോ കോഴിക്ക് ഏതാ എഫക്റ്റീവ് ആവുമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ ഓരോന്നിങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ കോഴിക്ക് എന്തായാലും ഇപ്പോൾ നമ്മളെ ഉദ്ദേശം, എല്ലാവരുടെ ഉദ്ദേശം എന്താണ്, കോഴിക്ക് വേഗം സുഖമാണോ അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ആൻറ്റിബയോട്ടിക് കൊടുത്ത കോഴി മാത്രമേ രക്ഷപ്പെടുള്ളൂ, ഏത് അസുഖം വന്നാലും ആദ്യം തന്നെ ആൻറ്റിബയോട്ടിക് എടുത്ത് കൊടുക്കണോ അങ്ങനെ ഒന്നും വിചാരിക്കരുത് ആരും. എന്താ വെച്ചാൽ എല്ലാ കോഴിയും ആൻറ്റിബയോട്ടിക്കിന് രക്ഷപ്പെടണമെന്നില്ല, യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. അതായത് അസുഖം മനസ്സിലാക്കിയിട്ട് വേണം മരുന്ന് കൊടുക്കാനായിട്ട്. പിന്നെ കോഴിക്ക് അസുഖം ഉണ്ടെന്ന് ഏറ്റവും ആദ്യം മനസ്സിലാവുക രാവിലെ. രാവിലത്തെ സമയം നമ്മൾ കൂട് തുറക്കുമ്പോൾ ഈ വയ്യാത്ത കോഴി ഓടിച്ചാടി വരൂല കേട്ടോ. അത് എല്ലാ കോഴികളും ഇറങ്ങിയതിൻ്റെ ശേഷം അത് ഇറങ്ങുള്ളൂ. ചിലപ്പോൾ വല്ലാതെ അധികമായിട്ടുണ്ടെങ്കിൽ രോഗം അതിന് നിൽക്കാനൊന്നും കഴിയാതെ മൂല പോയി തൂങ്ങിക്കെട്ടി നിൽക്കും. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തൂക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തൂങ്ങിക്കെട്ടി നിൽക്കൽ മാത്രമല്ല, ചിലപ്പം പുറം ഭാഗം ഒന്ന് പൊന്തിയിട്ട് വേറൊരു ഷേപ്പായി നിൽക്കും ചെയ്യും കോഴി, അങ്ങനെ നിൽക്കും. അപ്പോൾ കഫക്കെട്ട് വന്നാലും പിന്നെ നെഞ്ചുണക്ക് വന്നാലും പിന്നെ എന്താ പറയുക മൂടുചീയൽ വന്നാലും വേറെ ശല്യം വന്നാലും ഒക്കെ കോഴി എന്താ ഒരു ഉഷാറ് കുറവ് കാണിക്കുക ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ ഈ നെഞ്ചുണക്കിൻ്റെ മരുന്ന് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. നെഞ്ചുണക്കിന് അറ്റ കൈക്ക് ഞാനൊരു മരുന്ന് കൊടുത്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ആ മരുന്ന് ഞാൻ പബ്ലിക്കായിട്ട് ഒരിക്കലും പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പശുവിന് കൊടുക്കുന്ന ഒരു മരുന്നാണ്. അത് നമ്മളൊരു പുള്ളിപ്പട ഉണ്ടായിനി, കന്നി പുള്ളിപ്പടേനി. ഫസ്റ്റ് ബാച്ചിലെല്ലാ മക്കളെയും വിരിച്ചിറക്കിനി. അതിൻ്റെ ശേഷമാണ് അതിന് തീരെ വയ്യാതായത്. അത് ഇത് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണമുള്ള സമയത്താണ് ഞാൻ ആ മരുന്ന് കൊടുത്തത്. അതുകൊണ്ടാണോ എന്നറിയില്ല, ആ മരുന്ന് കൊടുത്ത് പിറ്റേ ദിവസം പുള്ളിപ്പട ചത്തുപോയി. പുള്ളിപ്പടൻ്റെ കൂടെ തന്നെ വയ്യാതായ വേറൊരു പെടക്കുട്ടി ഉണ്ട്. ഇനി ആ പെടക്കുട്ടിക്കും സെയിം മരുന്ന് തന്നെ കൊടുത്തത്. പക്ഷേ ആ പെടക്കുട്ടീൻ്റെ നെഞ്ചുണക്കൊക്കെ മാറി അത് ഉഷാറായി. അതിനിപ്പോൾ ഏകദേശം മൂന്ന് മാസത്തായി ഇതിവിടെ മുറ്റത്തൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുള്ളിപ്പട ചത്തുപോയാൽ എനിക്ക് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മരുന്ന് ആർക്കും പറഞ്ഞു കൊടുക്കാത്തത്. അപ്പോൾ ഞാനിപ്പോൾ ആ മരുന്ന് പറഞ്ഞ് നിന്നെ നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞ ഇതിൽ മരുന്ന് കൊടുത്ത് നിങ്ങളെ കോഴിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് പ്രശ്നമാവും. അതുകൊണ്ട് മാത്രമാണ് ആ മരുന്ന് പറയാത്തത്. അത് പശുവിൻ്റെ മരുന്നാണ്. പക്ഷേ നെഞ്ചുണക്കിന് എഫക്റ്റീവാണ്. പക്ഷേ എന്താ പുള്ളിപ്പടക്ക് പറ്റിയ അറിയില്ല, പുള്ളിപ്പട പിറ്റേന്ന് ചത്തുപോയി, പടക്കുട്ടി രക്ഷപ്പെട്ടും ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ ഓരോ മരുന്ന് ഓരോ കോഴിക്ക് എങ്ങനെ എഫക്റ്റ് ആവും നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പിന്നെ എല്ലാം ടെസ്റ്റ് ചെയ്യലുണ്ട്. ഹോമിയോ വെച്ച് ആയുർവേദം കൊടുക്കലുണ്ട്, പച്ചമരുന്ന് കൊടുക്കലുണ്ട്, നാട്ടുമരുന്ന് കൊടുക്കലുണ്ട്, ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കലുണ്ട്, ഒക്കെ കൊടുക്കലുണ്ട്. ഇംഗ്ലീഷ് മരുന്ന് മാത്രമേ ഞാൻ ആദ്യ കാലത്തൊക്കെ കോഴി വളർത്തിന് അപ്പോൾ സ്ഥിരമായിട്ട് കൊടുത്തിരുന്നത്. ഇവിടെ കൊണ്ട് വെക്കലുണ്ട് ഇംഗ്ലീഷ് മരുന്ന്, കോഴിക്ക് എന്താ വയ്യ കൊടുക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി ആൻറ്റിബയോട്ടിക് ഇങ്ങനെ കൊടുത്താൽ കോഴികളുടെ ആരോഗ്യം ക്ഷയിച്ച് പോവുക ചെയ്യാന്ന്. പിന്നെ എന്ന് പറഞ്ഞാൽ ആൻറ്റിബയോട്ടിക്കിന് തന്നെ എല്ലാ കോഴിയും രക്ഷപ്പെട്ട് കിട്ടുന്നുമില്ല. അപ്പോൾ പിന്നെ ഏത് മരുന്നിനാക്കം നോക്കിയിട്ട് ആ മരുന്ന് കൊടുക്കുക, അതല്ലേ വേണ്ടത്. അല്ലാതെ മരുന്ന് ഇപ്പോൾ ഏതാ നോക്കുക എന്നതാക്കിയിട്ടൊന്നും കാര്യമില്ലല്ലോ. ഞാൻ ആ ഒരു അഭിപ്രായത്തിലുള്ള എതിരഭിപ്രായമുള്ളവരൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾ കോഴിയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മരുന്ന് നിങ്ങൾക്ക് കൊടുക്കുക. എപ്പോഴും പിന്നെ എന്താ പറയുക, വീര്യം കുറഞ്ഞ മരുന്നാണ് കോഴികൾക്ക് വേണ്ടത്. എന്താ വെച്ചാൽ ഒരു പിന്നെ അത്ര അവർക്ക് ആരോഗ്യം അതിന് താങ്ങാനുള്ള ബോഡി വെയ്റ്റും കാര്യമൊക്കെ ഉണ്ടാവുള്ളൂ കോഴിക്ക്. അപ്പോൾ കുറഞ്ഞ ഡോസിൽ കൊടുക്കുകയാണ് വേണ്ടത് മരുന്ന്. ഇങ്ങനെ ഇംഗ്ലീഷ് മരുന്നൊക്കെ നമ്മൾ വെറ്റിനറി ഡോക്ടർ എഴുതിയിട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇനി നമ്മൾ നമ്മളെ സ്വന്തം ഇഷ്ടത്തിന് ഓരോ മരുന്ന് വലിച്ചു വാരി കൊടുക്കാതെ കേട്ടോ. അപ്പോൾ ആദ്യം ചെറിയ ഡോസിൽ പലതും കൊടുത്ത് നോക്കുക, എന്നിട്ട് ആക്കല്ലെങ്കിൽ മാത്രം നമ്മൾ വലിയ മരുന്നിലേക്ക് പോവുക കേട്ടോ. ആദ്യം തന്നെ ഹൈ ഡോസ് മരുന്ന് അങ്ങോട്ട് കൊടുത്താൽ ചിലപ്പോൾ കോഴി വേഗം തന്നെ ചത്തു പോകും, അങ്ങനെയൊക്കെ ഉണ്ടാവുക. പിന്നെ വിരമരുന്ന് ഞാൻ എല്ലാവരോടും പറയലുണ്ട്, ആറ് ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം കൂടുമ്പോൾ എല്ലാ കോഴികൾക്കും കൊടുക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കൊടുക്കണേ എന്തായാലും കൃത്യമായിട്ടും. പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ആരോ പറഞ്ഞ ടെഫ്രോളി സിറപ്പ് കൊടുത്തിട്ട് കോഴി ചത്തുപോയി. ടെഫ്രോളി എന്ന് പറഞ്ഞാൽ അതിറ്റാ വലിയ ആൻറ്റിബയോട്ടിക് ഒന്നുമല്ല, അതൊരു ലിവർ സപ്ലിമെൻറ്റ് മാത്രമാണ് കേട്ടോ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആൻറ്റിബയോട്ടിക് ഒക്കെ കൊടുക്കുമ്പോൾ കോഴികൾക്ക് ഒരു ബൂസ്റ്റർ ആവാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന സപ്ലിമെൻറ്റ് മാത്രമാണ്. അപ്പോൾ വിമറാൾ മാത്രം കൊടുത്താൽ മതിയോ വയ്യാത്തൊരു കോഴിക്ക്? അപ്പോൾ നമ്മൾ വലിയ മരുന്ന് ആൻറ്റിബയോട്ടിക്കും കാര്യമൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ക്ഷീണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണ ഒരു സപ്ലിമെൻറ്റ് മാത്രമാണ് ടെഫ്രോളി.
വിമറോളൊക്കെ പോലെ തന്നെയാണ്, പിന്നെ ഗ്രോപ്ലക്സ് ഒക്കെ പോലെ തന്നെ ഒരു സപ്ലിമെൻറ്റ് മാത്രം കേട്ടോ. അപ്പോൾ അത് മാത്രം കൊടുത്താൽ രോഗം മാറുമൊന്നുമില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ അസുഖം കണ്ടാൽ എപ്പോഴും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഏറ്റവും ആദ്യം കൊണ്ടുപോവുക. കൊണ്ടുപോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതിശക്തമായ മരുന്നൊന്നും ആദ്യം തന്നെ കൊടുക്കരുത്. പച്ചമരുന്നൊക്കെ ചെറിയ ഡോസിലൊക്കെ കൊടുത്ത് നോക്കുക, ആയുർവേദ മരുന്നൊക്കെ കൊടുത്ത് നോക്കുക ചെറുങ്ങനെ. ഒരാക്കല്ലെങ്കിൽ മാത്രം മറ്റേ മരുന്നിലേക്ക് പോവുക. പിന്നെ പനിയും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ വെച്ചിരിക്കരുത്, വേഗം തന്നെ മറ്റേ ഇംഗ്ലീഷ് മരുന്ന് തന്നെ കൊടുക്കാൻ നോക്കുക കേട്ടോ.